ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് Emi മോൻക്ക് വാക്സിൻ എടുക്കാൻ പോവുകയാണ്. 10-ാം മാസത്തെ വാക്സിനാണ് എടുക്കാൻ പോകുന്നത്. ഉച്ച വരെയുള്ള വാക്സിൻ എടുക്കുന്ന ടൈം നേരം 12 മണി ആയിരുന്നു. ഒരു 1 മണിയൊക്കെ വരെ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട് അവിടെ. അപ്പോൾ വേഗം മാറ്റുകയാണ്. ആൾക്ക് എന്താവോ എന്തോ ഒന്നും അറിയില്ല. ഇനി വാക്സിൻ എടുത്ത് വേദനയായിട്ട് കരയാവോ എന്താ, കരയുണ്ടാവും. പക്ഷേ കഴിഞ്ഞതിൽ വാക്സിൻ എടുത്തപ്പോൾ അത്ര പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം തന്നെ കരച്ചിൽ നിർത്തിക്കണേ. ഇനി എന്താണെന്നറിയില്ല, പോയി നോക്കാം. ഇന്നത് എമ്മിക്കുട്ടീനെ മാറ്റി കഴിഞ്ഞു. Shabi മാറ്റിയാണ് കയ്യാറായിക്കണേ. ഇപ്പോൾ പോകും. ഇറങ്ങണ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ വണ്ടി കയറിയപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ. ആൾക്ക് പുറത്ത് പോകണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആളിപ്പോൾ വണ്ടി കയറി മാറ്റണമൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇനി വരുമ്പോൾ എന്താവുമെന്ന് അറിയില്ല അവസ്ഥ. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ കയറി. കാരണം വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ അവർ അവിടെ ക്ലോസ് ചെയ്യാൻ നിൽക്കായിരുന്നു തോന്നുന്നുണ്ട്. അവർ പറയണ്ടേ എത്ര മാസത്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു 10-ാം മാസത്തെ സൂചിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ ഭയങ്കര ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എമിമോൻ ഭയങ്കര കരച്ചിൽ കേട്ടോ ആ ടൈമിൽ. അങ്ങനെ രണ്ട് കയ്യിലും പിന്നെ ഒരു കാലിലും വെച്ചു. അവർ ഗുളികയൊന്നും തന്നില്ല കേട്ടോ. പറഞ്ഞു പനിയൊന്നും ഉണ്ടാവില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഈ വെക്കുന്ന ടൈമിലുള്ള ഈ വേദനയാണ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അതിലേറെ ടെൻഷന്. ഞാൻ ഭയങ്കര ടെൻഷനായിട്ടിരുന്നു. അപ്പോൾ അവരെന്നെ പറയണ്ടേ ടെൻഷൻ എടുക്കാനൊന്നുമില്ല, ഇതിപ്പോൾ കഴിയും, നേരക്ക് പിടിച്ചു തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വാ വാ.
ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കരച്ചിലൊന്നുമില്ല.
പെട്ടെന്നായി. കാഞ്ഞിരക്കാടന്റെ ആണോ ഇത്? അപ്പൊ ഞങ്ങൾ ഗേസ് വീട്ടിൽ തന്നെ തിരിച്ച്.
കുണ്ടിലാണ് ഞങ്ങളെ പെര. എന്താണ് ഇപ്പം എന്താ പറയല്?
കൊച്ചിക്കുണ്ട്.
അതല്ല.
എത്ര?
ആ, വൈത്തുറമ്മ. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തി. ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.